ഞാൻ Abimaan പ്രയോഗിച്ചു. ഒരു മാസത്തിനുശേഷം ഞാൻ Orbix നൽകി. ഫലം ശരിക്കും നല്ലതാണ്. ഏകദേശം 8 ദിവസത്തിനുള്ളിൽ കാരറ്റ് നീളത്തിലും നേരായും വളരും. വേരുകൾ ഇതിനകം നല്ല ഭാരവും നിറവും കാണിക്കുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല, കീട ആക്രമണങ്ങളൊന്നുമില്ല, കൂടാതെ വിളവ് വളരെ ആരോഗ്യകരവും ഉയർന്ന നിലവാരമുള്ളതുമായി കാണപ്പെടുന്നു. ഹലോ, ഞാൻ നീലഗിരി ജില്ലയിലെ ഊട്ടിയിൽ നിന്നുള്ള ആളാണ് രമേശ്. ഞാനൊരു ചെറുകിട കർഷകനാണ്. ഫേസ്ബുക്ക് വഴി ഞാൻ APKS Organics കമ്പനിയും അവരുടെ ഉൽപ്പന്നങ്ങളായ അഭിമാനും ഓർബിക്സും കണ്ടു. അതിനാൽ ഞാൻ അവ ഓർഡർ ചെയ്ത് ഉപയോഗിച്ചു. ആദ്യം ഞാൻ Abimaan പ്രയോഗിച്ചു. ഒരു മാസത്തിനുശേഷം ഞാൻ Orbix പ്രയോഗിച്ചു. ഫലങ്ങൾ മികച്ചതാണ്. മുമ്പ് ഞാൻ ഈ ഉൽപ്പന്നങ്ങൾ ബീറ്റ്റൂട്ടിന് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ അവ കാരറ്റിന് പ്രയോഗിച്ചു. അടുത്ത 8 ദിവസത്തിനുള്ളിൽ കാരറ്റ് നീളത്തിലും ഭാരത്തിലും വളരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തിളക്കമുള്ള നിറവും കീടനാശനവുമില്ല. വിളയുടെ ഗുണനിലവാരം ശരിക്കും നല്ലതാണ്.